എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും അടുത്ത ആഴ്ചയിലെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. കാരണം നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങൾ ഓരോ ലൈക്കും അത്രയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ അടുത്ത ആഴ്ച നമ്മൾ കാണാൻ പോകുന്ന നല്ല അത്യുഗ്രം വിശേഷങ്ങളൊക്കെ തന്നെയാണ്. കാരണം പ്രകാശന് വീണ്ടും തേഞ്ഞൊട്ടിപ്പോവാണ്. പ്രകാശനെ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കണമെങ്കിൽ എന്തേലും തന്ത്രങ്ങളൊക്കെ ഒപ്പിച്ചാൽ മതിയാവുള്ളൂ മനസ്സിലായി. പക്ഷേങ്കിൽ പുതിയ തന്ത്രമായി പോകുന്ന പ്രകാശന് എട്ടിന്റെ പണി കിട്ടുന്നുണ്ട്. അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് അടുത്ത ആഴ്ച നമ്മൾ കാണുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു കോടതിയിൽ അങ്ങനെ വിസ്താരമൊക്കെ നടത്തുകയാണ്. ആദ്യം ഭാനുമതി മുത്തശ്ശിനെ വിളിച്ചാണ് വിസ്തരിക്കുന്നത്. അങ്ങനെ വിസ്തരിക്കണ സമയത്ത് ഭാനുമുത്തശ്ശി ഭാനുമതി മുത്തശ്ശി അങ്ങനെ ആ തൊട്ട് അവസാനം വരെയുള്ള കഥകളൊക്കെ അങ്ങോട്ട് പറയുവാണ്. മുത്തശ്ശിയുടെ ചരിത്രം തൊട്ട് അങ്ങോട്ട് വിളമ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞ് പ്രകാശൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. വല്ലാത്തൊരവസ്ഥ പ്രകാശന് നിൽക്കുകയാണ്. അതിനുശേഷം പിന്നീട് പ്രകാശനെ വിസ്തരിക്കാനായിട്ട് കയറ്റി. പ്രകാശനോട് ചോദ്യങ്ങളൊക്കെ ചോദിക്കുകയാണ് വക്കീല്. പ്രകാശനാണെ അവിടെ ഇവിടെ തൊടാതെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തോണ്ടിരിക്കണേ. കാരണം ഒരു കാരണവശാലും താൻ പിടികൊടുക്കരുത്, പിടികൊടുത്തിട്ടുണ്ടെങ്കിൽ തനിക്ക് ഒരിക്കലും ഇവിടുന്ന് ഡിവോഴ്സ് കിട്ടാൻ പോകുന്നില്ല, താനൊരു കുറ്റക്കാരനാൻ തെളിയരുത്, അങ്ങനെയായിരുന്നു. പക്ഷെ പ്രകാശന്റെ കള്ളത്തരങ്ങളെല്ലാം കോടതി പൊളിയാ ചെയ്തേ. കാരണം അതിനുശേഷം വിസ്തരിക്കാനായിട്ട് ലക്ഷ്മീനെ കയറ്റി. ലക്ഷ്മി വള്ളി പുള്ളി വിടാതെ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയണം. കുഞ്ഞിനെ കൊണ്ടുപോയി ഓടെ കിടത്തിയതും എല്ലാ കാര്യങ്ങളും അങ്ങോട്ട് പറഞ്ഞു. ഇതെല്ലാം കേട്ടുകഴിഞ്ഞപ്പോ കോടതിക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ ബോധ്യപ്പെട്ടു. പ്രകാശിന്റെയും പ്രകാശിന്റെ അമ്മയുടെ സ്വഭാവം. അല്ലെങ്കിൽ തന്നെ വന്നപ്പോ തന്നെ ഭാനുമതി മുത്തശ്ശിയാണെങ്കിൽ വിസ്തരിക്കാൻ കയറ്റിയപ്പോ തന്നെ അവരുടേതായ രീതിക്കായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. അതൊന്നും കോടതിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. കാരണം പ്രായമായതാണെങ്കിലും അവരുടെ അഹങ്കാരത്തിനൊരു കുറവ് വരുന്ന കോടതിക്ക് തന്നെ ബോധ്യപ്പെട്ട കാര്യമായിരുന്നു. പിന്നീട് കേസ് വേറെ ദിവസത്തേക്ക് മാറ്റി വെക്കുവാണ്, അതിന്റെ വിധി പറയാനായിട്ടൊക്കെ മറ്റുമായിട്ട്. അങ്ങനെ കോടതിയിൽ നിന്ന് വെളിയിൽ ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശം പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി വരുന്ന ദിവസം ഈ കേസുമായിട്ട് മുന്നോട്ട് പോകരുത്, നമുക്ക് ഒരു കോംപ്രമൈസിൽ എത്താന്ന് പറയണേ. ഇത് കേട്ടത് കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മി പറഞ്ഞു, ഒരു കാരണവശാലും നിങ്ങളുമായിട്ട് കോംപ്രമൈസിന് ഞാൻ തയ്യാറല്ല. കാരണം എന്താണെന്നറിയോ, ഇനി ഒരു പെണ്ണിന് ജീവിതം കൂടെ തകർക്കാനായിട്ട് എനിക്ക് സമ്മതമല്ല എന്ന് പറയാണ്. കാരണം നിങ്ങൾ അതുപോലത്തെ പരിപാടികളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് നാണമുണ്ടെങ്കിൽ, നിങ്ങളൊരാണാണെങ്കിൽ ഇത് മൂന്നാമതൊരു കല്യാണം കൂടെ കഴിക്കാൻ പോകത്തില്ല. ഒന്നുമല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയം നിലച്ചിരിക്കുന്നതല്ലേ, എന്നിട്ട് നിങ്ങൾക്ക് നാണമുണ്ടോ ഈ വയസ്സാം കാലത്ത് പോയി കല്യാണം കഴിക്കാനായിട്ട്, മക്കളും കൊച്ചുമക്കളൊക്കെ ആകുമ്പോവാ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പ്രകാശം പറഞ്ഞു, നിനക്ക് അസൂയാന്ന് എനിക്കറിയാം ലക്ഷ്മി, അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. പക്ഷെ ഒരു കാര്യം നീ മനസ്സിൽ വിചാരിച്ചോ, മര്യാദയാണോ മര്യാദ, മര്യാദയൊക്കെ നിനക്ക് തരാനുള്ള കോമ്പൻസേഷൻ ഒക്കെ തരും, അല്ലെങ്കിലുണ്ടല്ലോ പ്രകാശനെ വെല്ലുവിളിക്കാനാ ഭാവെങ്കിൽ പ്രകാശം വെറുതെ വിടത്തില്ലെന്ന് പറയാ. ഇത് കേട്ടാൽ ലക്ഷ്മി പറഞ്ഞു, ഓഹോ നിങ്ങൾക്ക് അത്ര അഹങ്കാരമാണോ, അന്നെങ്കിൽ നിങ്ങളൊന്ന് എന്താ ചെയ്യുന്നത് കാണിച്ചാട്ടെ, ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ലക്ഷ്മിയമ്മ അങ്ങനെ വെല്ലുവിളിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനെ ലക്ഷ്മിയമ്മയോട് പോയി കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, അച്ഛാ പ്രശ്നമാണെന്ന് ചോദിക്കുക, ദേ അവരെന്തേലും വള്ളി ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ഒരു രക്ഷയില്ല കേട്ടോ, കാർത്തികേച്ചിന് അമ്മേനെ കല്യാണം കഴിക്കാനായിട്ട് അച്ഛന് പറ്റില്ല എന്ന് പറയാ. എടാ മോനെ, അവരെന്ത് ചെയ്യാനാ, അവരൊന്നും ചെയ്യാനൊന്നും പോകുന്നില്ലെന്ന് പറയണ. ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, അറിയാലോ അവൾക്ക് ഇഷ്ടം പോലെ പൈസ ഉണ്ടെന്ന് തോന്നേ. ഏഹ് അവള് പൈസയുടെ പുറത്തുള്ള കളിയാ ഇപ്പൊ കളിച്ചോണ്ടിരിക്കുന്നേ. ഒരു കാരണവശാലും അതെ അവള് നമ്മളെ തോൽപ്പിക്കാൻ പാടില്ല, അറിയാലോ. അവളെ എങ്ങനെയാലും ഒതുക്കണോടെ പ്രകാശം എന്ന് പറയണ. അതൊക്കെ ഞാൻ ഏറ്റമ്മേ, ആ കാര്യം എനിക്ക് വിട്ടുതന്നേ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന് അറിയാന്ന് പറയണ. ഈ സമയമൊക്കെ ശാരിക്ക് വല്ലാത്ത ടെൻഷനാ. ശാരിയുടെ മനസ്സിലേക്ക് മനോഹറിനെ കുറിച്ചുള്ള ചിന്തകളാ, അവനെ കുറിച്ചുള്ള സത്യങ്ങൾ എങ്ങനെ ഏത് വിധയെങ്കിലും അറിയണം, എന്നാ മാത്രമേ കാര്യമുള്ളൂ. തന്റെ മോളുടെ ജീവിതം നശിച്ചു പോയതാണെന്ന് അറിയണം. അങ്ങനെ എന്തേലും ഉണ്ടെങ്കിൽ ഒന്നിനെയും താൻ വെറുതെ വിടാൻ പോകുന്നില്ല, അവനെയും തീർക്കും. പിന്നെ തന്റെ ഭർത്താവെന്ന് പറയുന്ന ആ ദുഷ്ടനെ തീർക്കണം. കാരണം ഇവരെല്ലാരും കൂടെ ചേർന്നിട്ടാണ് ഈ പണി. ആദ്യം തനിക്കിട്ട് തന്റെ ഭർത്താവ് പണി തന്നു, ഇപ്പോഴാണ്ടെ തന്റെ മോൾക്കിട്ട് ഇവനും കൂടെ പണി കൊടുക്കുവാണെങ്കിൽ ഒന്നിനും വെറുതെ വെച്ചേക്കരുത്. ഒരു പക്ഷേങ്കിൽ എന്തേലും കള്ളത്തരങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണോ ഇപ്പോഴും തന്റെ ഭർത്താവ് ഇവനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നത്? തന്റെ ഭർത്താവിന്റെ കള്ളക്കളികളൊക്കെ ഇവൻ അറിയായിരിക്കുമോ? അങ്ങനെയാണെങ്കിൽ ഇവര് പരസ്പരം ഒരു കോംപ്രമൈസിൽ പോകണമെന്നാണെന്നും പറയാൻ പറ്റില്ല. പക്ഷെ അത് കണ്ടെത്തണം. ഈ സമയത്ത് മനോഹറിനാണെങ്കിൽ അവിടെ നിന്ന് എങ്ങനെയൊന്നും രക്ഷപ്പെടണമെന്നുണ്ട്. പക്ഷെ പണം കിട്ടാതെ പോകാൻ പറ്റില്ലല്ലോ. സരുവിന്റെ അടുത്തുനിന്ന് പോകണമെങ്കിൽ പണം കിട്ടണം. പക്ഷെ പണത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്യും? രാഹുലിനോട് പറഞ്ഞിട്ടാണെങ്കിൽ രാഹുലിനോട് പണം കൊടുത്തിട്ടില്ല. ഇനിയിപ്പൊ പുതിയ മേച്ചിൽപ്പുറം തേടിയേ മതിയാവുള്ളൂ. അതിനു വേണ്ടിയിട്ട് മനോഹർ ഇറങ്ങി തിരിക്കുകയാണ്. അങ്ങനെ മനോഹറിന്റെ ചോ പിന്നെ ചൂണ്ടയില് ഒരരയും കൂടെ കൊത്തുവാണ്. കാരണം മനോഹർ ഇതിൽ പരം സന്തോഷം വേറൊന്നും ഇല്ലായിരുന്നു. ഇനിയിപ്പം കുഴപ്പമില്ല, എവിടെയാലും മനോഹറിന് എപ്പോഴും ഒരു സെറ്റപ്പ് ഉണ്ടായിരിക്കും. കാരണം ഒരെണ്ണം ഉള്ളപ്പോ തന്നെ അടുത്തതിനെ മനോഹർ സെറ്റ് ചെയ്ത് നിർത്തും. എങ്കിലല്ലേ ഇവിടുത്തെ വിട്ടുകഴിയുമ്പോ അവിടെ പോയി പിടിക്കാനായിട്ട് പറ്റുള്ളൂ. അങ്ങനെ മനോഹർ എന്ത് ചെയ്യണം, പുതിയ എരേനെ കണ്ടുകിട്ടി. മനോഹർ ഫോൺ വിളിയും കാര്യങ്ങളും ഒക്കെ തുടങ്ങി. ഇത് ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു ശാരി. ശാരിക്ക് മനസ്സിലായി ഇവനെന്തോ കള്ളത്തരങ്ങളും കള്ളക്കളികളും ഒക്കെ ഉണ്ടെന്ന് മനസ്സിലായി. പക്ഷെ അതെങ്ങനെ അറിയാൻ സാധിക്കുക? ഏഹ് ഇവനെ ഫോളോ ചെയ്ത് പോകാനും പറ്റത്തില്ല. പക്ഷെങ്കിൽ മനോഹറിന് അധികം ആയുസില്ലായിരുന്നു. കാരണം മനോഹർ ആ കള്ളത്തരങ്ങളൊക്കെ കാണിക്കുന്ന അവസാനം പിടിക്കപ്പെടുവാണ്. മനോഹർ സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെയാണ് പിന്നീട് നടക്കുന്നത്. മനോഹറിന്റെ വിചാരം ഒരിക്കലും താൻ പിടിക്കപ്പെടില്ല. കാരണം ഒരിടത്ത് പോയിട്ട് അവിടെ കല്യാണം കഴിച്ച് സെറ്റപ്പാക്കി അവിടെ ഒരു കുഞ്ഞിനെ കൊടുത്ത് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അടുത്തടുത്ത് പോയാൽ മതി, പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കണ്ട. അങ്ങനെ ഒരു പ്രതീക്ഷയോടെ ആയിരുന്നു. പക്ഷേങ്കില് ശാരി അവസാനം അവന്റെ കള്ളത്തരം കണ്ടുപിടിക്കണം. ഒരു ദിവസം അവന് അവന്റെ ഇപ്പോഴത്തെ പുതിയ കാമുകിയായിട്ട് അങ്ങനെ ചുറ്റിത്തിരിയാനായിട്ട് പോവാണ്. ചുറ്റിത്തിരിയാൻ പോണ സമയത്താണ് ശാരി ക്ഷേത്രത്തിൽ പോയിട്ട് അതിലൂടെ പോകുന്നത്. ശാരി പെട്ടെന്നാണ് ആ കാഴ്ച കാണുന്നത്. മനോഹർ അവിടെ നിൽക്കുന്നുണ്ട്. ഒരു നിമിഷം നോക്കി, ഇത് അവൻ തന്നെ അല്ലേ നോക്കി. അതേലോ മനോഹറാണല്ലോ. അപ്പൊ നോക്കിക്കഴിഞ്ഞപ്പോ ഒരു പെണ്ണങ്ങോട്ട് ഓടി വരുന്നുണ്ടു. പെണ്ണ് വന്ന ഉടനെ മനോഹറിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അവർ രണ്ടുപേരും കൂടെ പരിസരം മറന്ന് അവിടെ കെട്ടിപ്പിടിച്ച് നിൽക്കുകയാണ്. ഒരു നിമിഷം ശാരിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പൊ ശാരിക്ക് മനസ്സിലായി ഇവൻ താൻ ഉദ്ദേശിക്കുന്നേക്കാളും അപ്പുറത്തെ ക്രിമിനലാണ്. കാരണം തന്റെ മോള് മാത്രമല്ല, വേറെ ഒരു പക്ഷെ നിഷ ഇതിന് ഇതിലേക്ക് ബലിയാടായിട്ടുണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി.
ശാരിക്ക് സഹിക്കാൻ പറ്റുന്നില്ല അപ്പുറമായിരുന്നു. പിന്നീട് ശാരി നേരെ ചെന്ന് നിഷയുടെ വീട്ടിലേക്ക് ചെല്ലുവാണ്. നിഷയുടെ വീട്ടിൽ ചെന്ന് ശാരിനെ കണ്ടതും വിലാസിനി ചോദിച്ചു, എന്താ നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കാം. അത് പിന്നെ എനിക്ക് നിങ്ങളുടെ മോളെ ഒന്ന് കാണും, നിഷേനെ ഒന്ന് കാണുന്ന പറയാം. എന്തിനാ നിങ്ങൾ അവളെ കാണുന്ന ചോദിക്കാം. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ നിങ്ങളുമായിട്ട് ഒരു കണക്ഷൻ ഇല്ല, നിങ്ങൾ കാരണം എന്റെ മോളുടെ ജീവിതം തകർന്നേന്ന് പറയാ. ഇത് കേട്ടതും പെട്ടെന്ന് ശാരി പറഞ്ഞു, അതെ നിങ്ങൾ എന്താ പറയണെന്ന് എനിക്ക് അറിയത്തില്ല, പക്ഷേങ്കില് എനിക്കൊരു കാര്യങ്ങളും അറിയത്തില്ല, അതുകൊണ്ട് എനിക്ക് നിഷയോട് ഇച്ചിരി സംസാരിക്കണമെന്ന് അറിയാം. നിങ്ങൾ എന്തിനാ സംസാരിക്കണേ? അവൾ ആകെപ്പാടെ തകർന്നു പോയി അവളുടെ കല്യാണം കഴിഞ്ഞോട് കൂടിയിട്ട്. ഇത് കേട്ടത് ശാരി പറഞ്ഞു, എനിക്ക് ചില സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, അതൊന്ന് തീർക്കാൻ വേണ്ടിട്ടാ ഞാൻ വന്നേന്ന് പറയാണ്. അല്ല, നിഷയുടെ ഭർത്താവിന്റെ ഫോട്ടോ വല്ലതും ഉണ്ടോന്ന് ചോദിക്കാം. ഇത് കേട്ടതും വിലാസിനി അതെന്തിനാ നിങ്ങൾ കാണുന്ന ചോദിക്കാം. അല്ല ഒന്നുമില്ല, ഞാൻ ചോദിച്ചാന്നാണ്. അപ്പൊ തന്നെ നിഷ അങ്ങോട്ട് ഇറങ്ങി വന്നു. നിഷ വന്നിട്ട് ചോദിച്ചു, എന്താ എന്താ കാര്യം ചോദിക്കുകയാണ്. അതെ മോളെ, എനിക്ക് മോളോട് അല്പം സംസാരിക്കാനുണ്ടെന്ന് പറയാണ്. ഇത് കേട്ട വിലാസിനി പറഞ്ഞു, നീ എന്തിനാ അവളോട് സംസാരിക്കാൻ പോന്നെ, കയറി പോകാൻ പറയണ അകത്തേക്ക്. അല്ല ഇവർക്ക് സംസാരിക്കാനുള്ള എന്താന്ന് കേൾക്കട്ടെ എന്ന് പറയാണ്. പിന്നീട് ശാരി നിഷേനെ അങ്ങോട്ട് വിളിക്കുകയാണ്. അങ്ങോട്ട് കൂട്ടിക്കൊണ്ട് മാറ്റി നിർത്തിയിട്ട് ശാരി നിഷയോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. കാരണം മനോഹറിനെ കുറിച്ച് അവനെ മുമ്പ് കണ്ടിട്ടുണ്ടോ എങ്ങനെയെന്നൊക്കെ ചോദിക്കുകയാണ്. അവസാനം നിഷയ്ക്ക് സത്യങ്ങളൊക്കെ തുറന്നു പറയേണ്ടി വന്നു. കാരണം നിങ്ങളുടെ ഭർത്താവും കൂടെ ചേർന്നിട്ടാണ് എന്നെ ചതിച്ചേ, നിങ്ങളുടെ ഭർത്താവ് റിലേറ്റീവ് ആണെന്നും പറഞ്ഞു വന്നു, അങ്ങനെയാന്ന്. ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ ശാരിക്കൊരു ഞെട്ടലുണ്ടായത്. ശാരി ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല തന്റെ ഭർത്താവും കൂടെ ഇനി കൂട്ടു നിൽക്കും എന്നുള്ള കാര്യം. പക്ഷെ അത് എന്തിനു വേണ്ടിയതാണെന്നൊന്നും മനസ്സിലായിട്ടില്ലായിരുന്നു. നിഷ പറഞ്ഞു, എല്ലാം അറിഞ്ഞു വെച്ചിട്ട് എല്ലാരും കൂടി ചതിക്കുവേതെ, ഒരു പക്ഷെ എനിക്ക് ദൈവമായിട്ട് തന്ന വിധിയായിരിക്കും. എന്റെ ചേച്ചിനെ അത്രയധികം കണ്ണീര് കുടിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഉണ്ടല്ലോ, ഉം നിങ്ങളുടെ മരുമോനെന്ന് പറയുന്ന നടക്കുന്നവന് അവന് ഭൂലോക ഫ്രോഡാ, അവനിട്ട് നല്ലത് കൊടുത്താ വിട്ടിരിക്കുന്നേ. എന്തേ കല്യാണി കിരണും എല്ലാരും കൂടെ ചേർന്നിട്ട്. പക്ഷെ അവനിനി കിട്ടാൻ പോകുന്നുള്ളൂ ബാക്കി, ഉറപ്പായിട്ടും അവൻ ഇനിയും കിട്ടുമെന്ന് പറയാണ്. പിന്നെ ഒരു കാര്യം സൂക്ഷിച്ചോ, നിങ്ങളുടെ മോളുടെ അടുത്ത് നിന്ന് ഇനിയും വീണ്ടും അവൻ പോവും. അവൻ പുതിയ മേച്ചിൽപ്പുറങ്ങളെ തേടി ഇപ്പം നടന്നിട്ടുണ്ടായിരുന്നു, നിങ്ങൾ സൂക്ഷിച്ചോളാൻ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശാരി പറഞ്ഞു, മോള് പറഞ്ഞ നൂറ് ശതമാനം ശരിയാ, അവൻ അടുത്ത മേച്ചിൽപ്പുറം തേടിന്ന് പറയാണ്. ഇത് കേട്ട നിഷ പറഞ്ഞു, അവനെ വെറുതെ വിടല്ലേ, അവനെ വെടിവെച്ച് കൊല്ലുക ചെയ്യണ്ടേ, കാരണം അത്രയ്ക്ക് ദുഷ്ടനവന്. അതുപോലത്തെ കാര്യങ്ങളൊക്കെ അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവന് എത്ര ഭാര്യമാരും എത്ര കുഞ്ഞുങ്ങളുണ്ടെന്ന് അവന് പോലും അറിയത്തില്ല. ഇതൊക്കെ ഞാൻ അറിയാൻ വൈകി. ഒരു പക്ഷേങ്കില് കല്യാണത്തിന് മുമ്പ് ഞാൻ അറിയുമായിരുന്നെങ്കിൽ എനിക്ക് ഈ ഗതിയൊന്നും ഉണ്ടാവത്തില്ലെന്ന് പറയണം. അങ്ങനെ ഇതെല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോ തകർന്ന മനസ്സോട് കൂടിയിട്ടാണ് ശാരി വീട്ടിലേക്ക് വരുന്നത്. ശാരി വീട്ടിലേക്ക് വന്നപ്പോ ശാരിക്ക് സഹിക്കാൻ പറ്റില്ല. സരുവിന്റെ മുഖത്ത് നോക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. സരു ചോദിച്ചു, എന്താ അമ്മേ, അമ്മയുടെ മുഖം എന്താ വല്ലായിരിക്കണം നിൽക്കും. ഏയ് ഒന്നുമില്ല, എന്തോ കാര്യമുണ്ട്, ഞാൻ ഒരാഴ്ചയായിട്ട് ശ്രദ്ധിക്കുന്നു. അമ്മയ്ക്ക് എന്തോ കുഞ്ഞിനോട് പോലും ശ്രദ്ധയില്ല, കുഞ്ഞിനെ നോക്കുന്ന പോലും അധികം മൈൻഡ് ചെയ്യുന്ന പോലും ഇല്ല. അമ്മയ്ക്ക് എന്തോ മനസ്സിലൊരു വിഷമം തട്ടിയിട്ടുണ്ടെന്ന് പറയാണ്. ഏയ് ഒന്നുമില്ല മോളെ, നീ ഒരു കാര്യം ചെയ്യണം, മനോഹർ വരുമ്പോ അവനോട് പറയണം എത്രയും പെട്ടെന്ന് അമേരിക്കയ്ക്ക് പോകുന്ന കാര്യം. അല്ലമ്മേ, അതൊക്കെ മുൻ മുമ്പ് തന്നെ പറഞ്ഞിരിക്കുന്ന കാര്യമില്ല, ഇനിയിപ്പൊ എന്താ കുഴപ്പം? ഞാൻ പറയുന്ന അങ്ങോട്ട് അനുസരിച്ചാ മതി, പറയുന്ന കേട്ടല്ലോ, കൂടുതൽ ഇങ്ങോട്ടൊന്നും പറയണ്ടെന്ന് പറയാ. ഈ അമ്മയ്ക്ക് ഇത് എന്തു പറ്റി? കുറച്ച് ദിവസമായിട്ട് ഒരു സമാധാനം. ഇന്നാൾ അച്ഛനായിരുന്നു, ഇപ്പഴാണ്ട് അടുത്ത അമ്മയും തുടങ്ങിയോന്ന് ചോദിക്കുക. അതൊന്നും ഇപ്പൊ നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല, പക്ഷെ പതുക്കെ നിനക്കതൊക്കെ മനസ്സിലാവുമെന്ന് പറയാണ്.
പിന്നീട് ശാരി അങ്ങോട്ട് പോവാ. അപ്പോഴേക്കും മനോഹർ അങ്ങോട്ട് വന്നു. മനോഹർ വന്നിട്ട് ആ ആന്റി എന്നൊക്കെ പറഞ്ഞ അങ്ങോട്ട് കയറി വരുവാണ്. ശാരി ഒന്ന് നോക്കി ഇങ്ങനെ അടിമുടി. എന്നിട്ട് ചോദിച്ചു, അല്ല ഇത് എവിടെ പോയതായിരുന്നു? അയ്യോ അത് പിന്നെ ഉണ്ടല്ലോ, ഒരു ബിസിനസ് മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതിനുവേണ്ടി പോയതായിരുന്നു. എന്ത് ചെയ്യാൻ ആന്റി, ഞാൻ ഇവിടെ നിന്ന് കാര്യങ്ങളൊക്കെ നോക്കണ്ടേ, ഈ അമേരിക്കയില് പോകുന്നോടം വരെ. ഒരു കാര്യം ചെയ്യാ, ഇനിയിപ്പൊ മരുമോൻ അധികം നാൾ ഇവിടെ നിൽക്കണ്ട, എത്രയും പെട്ടെന്ന് തന്നെ മോളെയും കൊണ്ട് പോകാനായിട്ട് നോക്ക്. അല്ല അത് പിന്നെ ആന്റി എന്താ എന്തേലും കുഴപ്പമുണ്ടോ നിൽക്കും? കുഴപ്പമൊന്നുമില്ല, എന്നാ എത്രയും പെട്ടെന്ന് തന്നെ പോകാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കോളാൻ പറയാണ്. ഇനി ഇവിടെ നിൽക്കണ്ടെന്ന് പറയാ. ഇത് കേട്ടത് മനോഹറിനെ അടി കിട്ടിയാലേ പോയി. അല്ല എന്താ ആന്റി പെട്ടെന്ന് ഇങ്ങനെ പോവാനായിട്ട്? അല്ല നീയല്ലേ പറഞ്ഞ നേരത്തെ പോവും പോവെന്ന് പറഞ്ഞോണ്ടിരിക്കുന്നേ, കുഞ്ഞുണ്ടാവാൻ വേണ്ടി കാത്തിരിക്കുവല്ലായിരുന്നോ? ഇപ്പോഴാണെങ്കിൽ എല്ലാം കൊണ്ടും കുഴപ്പമില്ല, കുഞ്ഞുണ്ടായി, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ട് മോളെയും കൊണ്ട് എത്രയും പെട്ടെന്ന് പോകാൻ നോക്കിയോ. പിന്നെ ഞങ്ങളുടെ രണ്ടിന്റെയും കാര്യം, ഞങ്ങൾ എന്താണെങ്കിലും ഇപ്പൊ വരാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല, ഞങ്ങൾ പിന്നെ വന്നോളാന്ന് പറയാണ്. അതല്ലേ മോളും പറഞ്ഞിരിക്കുന്നേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾ ഇവിടെ നിന്നോളാന്ന് പറയാണ്. എന്നിട്ട് മനോഹരൻ ശരിയെന്നും പറഞ്ഞ് അകത്തേക്ക് ചെല്ലുവാണ്. പിന്നീട് സരുവിനോട് ചോദിച്ചു, നിന്റെ അമ്മയ്ക്ക് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ആകെപ്പാടെ ഒരു ബുദ്ധിമുട്ടുള്ളോ, എന്നെ കാണുമ്പോ എന്തോ ഒരു ബുദ്ധിമുട്ടുള്ള പോലെ, എനിക്കറിയത്തില്ല എന്നെ മനുവേട്ടാ, നേരത്തെ അച്ഛനായിരുന്നു ഈ സ്വഭാവം ഉണ്ടായിരുന്നത്, ഇപ്പൊ അമ്മയ്ക്കും ഇത് തുടങ്ങിയെന്ന് തോന്നുന്നു പറയാണ്. ഇത് കേട്ട മനോഹറിന് ചെറിയ സംശയമായി, ഇനിയിപ്പൊ തന്നെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരിക്കോ എന്നൊരു ടെൻഷനും മനസ്സിലേക്ക് വരുന്നുണ്ട്. പിന്നീട് ആകെപ്പാട് ടെൻഷനാ പ്രകാശന്. പ്രകാശൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. ഒരു പക്ഷേങ്കില് ഇനി അടുത്ത ഹിയറിങ്ങിന് കോടതിയിലേക്ക് വിളിച്ചിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ പ്രശ്നവും, തന്നെ മിക്കവാറും കോടതിയിലിട്ട് പൊരിക്കും. മിക്കവാറും എന്താ സംഭവിക്കാൻ പോകുന്നു പറയാൻ പറ്റില്ല. തന്റെ കല്യാണം കൂടെ മുടങ്ങും. അതിനു മുമ്പ് അവളെ തീർക്കണം. അവള് തനിക്ക് മിക്കവാറും ഡിവോഴ്സ് കിട്ടിയില്ലെങ്കിൽ തന്റെ കല്യാണം നടക്കത്തില്ല. അങ്ങനെ വന്നിട്ടുണ്ടേ അത് പണിയും. പിന്നീട് അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വിക്രം അങ്ങോട്ട് വരുവാണ്. വിക്രം വന്ന് ചോദിച്ചു, അല്ല അച്ഛൻ എന്ത് തീരുമാനിച്ചെന്ന് ചോദിക്കാം. ഞാൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി എന്തായാലും ആ പഴയ പ്രകാശനായിട്ട് നടക്കാൻ എനിക്ക് താല്പര്യമില്ല. എല്ലാവരുടെ മുന്നിൽ പോയി കൈ നീട്ടാനും എനിക്ക് താല്പര്യമില്ല. അതിന് കൊല്ലണമെങ്കിൽ കൊല്ലണമെന്ന് പറയണം. അച്ഛൻ ആരെ തീർക്കുന്നാരും പറഞ്ഞേ? വേണ്ടി വന്ന അവളുണ്ടല്ലോ ആ ലക്ഷ്മി, അവളെ അങ്ങ് തീർക്കണം. അതോടുകൂടി കാര്യങ്ങളൊക്കെ എളുപ്പം. ഒരു കാരണവശാലും ഈ ചെവി ഇത് അറിയാൻ പാടില്ല. അറിയാലോ, കാർത്തികമോളുടെ അമ്മേനെ കല്യാണം കഴിക്കണമെങ്കിൽ ഞാൻ നോക്കിയിട്ട് അത് മാത്രമേ ഒരു മാർഗമുള്ളെന്ന് പറയാണ്. ഇല്ലെങ്കിൽ ഒരു കാരണവശാലും കല്യാണം കഴിക്കാൻ പറ്റില്ല. ഈ കേസ് ഇങ്ങനെ മുന്നോട്ട് തുടർന്ന് പോയിക്കൊണ്ടിരിക്കും. അവസാനം വരുമ്പോ ഞാനങ്ങ് മുകളിലേക്ക് പോയാലും കല്യാണം നടക്കത്തില്ലെന്ന് പറയാ. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, അത് ശരിയാ, ഒരു കാര്യം ചെയ്യാ, അച്ഛൻ എനിക്ക് ഇത് വെട്ടുന്നേരെ, എനിക്ക് പരിചയത്തിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്ന് പറയണ. വേണ്ട വേണ്ട, തൽക്കാലത്തേക്ക് നീ ഇതിനകത്ത് കയറി ഇടപെടണ്ട, നീ ഇടപെട്ടാ ശരിയാകത്തില്ലെന്ന് പറയാ. അതെന്താ? അതൊന്നും ശരിയാകത്തില്ല, എന്ത് വേണമെന്ന് ഞാൻ ഒന്നുകൂടെ ഒന്ന് തീരുമാനിക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് പ്രകാശൻ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് കാർത്തിക അങ്ങോട്ട് വന്നു. കാർത്തിക്ക് മനസ്സിലായി അച്ഛനും മോനും മോനും കൂടെ എന്തൊക്കെയോ ഗൂഢാലോചനകൾ നടത്തുവാന്ന്. പിന്നീട് വന്നിട്ട് ചോദിച്ചു, എന്താ എന്ത് പറ്റി രണ്ടുപേരും കൂടെ? ഏ ഒന്നുമില്ല ചേച്ചി, കല്യാണക്കാരത്തെ കുറിച്ചൊക്കെ സംസാരിച്ചോണ്ടിരിക്കുകയാണ്. അച്ഛനാണ് ആ പാ ടെൻഷനാ, കല്യാണം ഇതുവരെയായിട്ട് നടന്നിട്ടില്ലല്ലോ, അതിന്റേതായ ടെൻഷനാ. ഏയ് അതൊക്കെ ഇനി ഉടനെ നടക്കും. എന്താണെങ്കിലും ഈ വരുന്ന ആഴ്ചയല്ലേ ഇനിയിപ്പോ അടുത്ത ഹിയറിങ്ങിന് വിളിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞ് കഴിയുമ്പം എന്താണെങ്കിലും അച്ഛന് കുഴപ്പമൊന്നും ഉണ്ടാകത്തില്ല. അച്ഛനും അമ്മയും തമ്മിലുള്ള കല്യാണമൊക്കെ നടക്കും. ആദ്യ ഭാര്യയായിട്ട് ഡിവോഴ്സ് ഒക്കെ കിട്ടുമെന്ന് പറയാം. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, ഡിവോഴ്സ് കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും ചേച്ചിന്ന് ചോദിക്കാം. ഡിവോഴ്സ് കിട്ടിയില്ലെങ്കിൽ അപ്പോഴത്തെ കാര്യം അപ്പോഴല്ലേ, നമുക്ക് എന്താന്ന് വെച്ചാൽ തീരുമാനിക്കാം. പക്ഷെ അതിനു മുമ്പ് ഇങ്ങനെ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നും ഇല്ലോ എന്ന് പറയാണ്. പിന്നീട് കിരണും കല്യാണിയും കൂടെ കാർത്തികനെ കാണാനായിട്ട് വരുന്നുണ്ട്. കാർത്തികനെ കാണാൻ വന്നിട്ട് പറഞ്ഞു, അതേ സൂക്ഷിക്കണം, ആ പ്രകാശനെ കുറിച്ച് അറിയത്തില്ലാഞ്ഞിട്ടാ, എന്ത് ദുഷ്ടത്തരം കാണിക്കാൻ മടിയില്ലാത്തവനാ, അതുകൊണ്ട് ലക്ഷ്മി അമ്മയോടൊന്ന് സൂക്ഷിച്ചോളാം പറയുന്നു പറയാണ്. ഇത് കേട്ട് കഴിയുമ്പോ കാർത്തി പറഞ്ഞു, അമ്മ അതൊക്കെ നോക്കിയും കണ്ടായിരിക്കുന്നേ. ഉം പ്രകാശൻ എന്ന് പറയുന്ന അയാൾ മാനത്ത് കാണുമ്പോ അല്ല മനസ്സിൽ കാണുമ്പോ എന്റെ അമ്മ മാനത്ത് കാണുന്ന ആളാ, അറിയാലോ, അമ്മയ്ക്കറിയാം പ്രകാശൻ അടങ്ങിയിരിക്കില്ലാന്ന്. ഇത് കേട്ടൻ കിരൺ പറഞ്ഞു, അയാൾ മിക്കവാറും എന്തേലും തന്ത്രം ഒപ്പിക്കാണ്ട് വഴിയുണ്ട്, മിക്കവാറും ഇനി ലക്ഷ്മി അമ്മനെ കൊല്ലാൻ പോലും മടിക്കത്തില്ലെന്ന് പറയാണ്. കാരണം ഉണ്ടായ കുഞ്ഞിനെ കൊണ്ട് ഓട ഓടയിലിട്ടിട്ട് പോന്നവനാ അയാള്. അപ്പൊ പിന്നെ എന്താണെങ്കിലും ലക്ഷ്മി അമ്മേനെ ഇല്ലാതാക്കാൻ പോലും മടിക്കത്തില്ലെന്ന് പറയാ. അതെനിക്കറിയാം, അതുകൊണ്ട് അതൊക്കെ ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്, അമ്മ അതിനുള്ള മുൻകരുതലൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറയാണ്. പിന്നീട് പറഞ്ഞു, ഒരു കാരണവശാലും അവന് കോടതിയിൽ നിന്ന് ഡിവോഴ്സ് കിട്ടരുത്, അവൻ അവിടെ കിടന്ന് നരയിക്കണം, അതാണ് എന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് കാർത്തി കാർത്തി പറയാ. അവസാന നിമിഷം മാത്രം അറിയാവുള്ളൂ അവനെ കല്യാണം കഴിക്കാൻ പോയിരുന്ന ആ മഹാലക്ഷ്മിയാണ് ഈ ലക്ഷ്മി എന്നുള്ള കാര്യം, അവന്റെ ആദ്യ ഭാര്യ എന്നുള്ള അവന്റെ നെഞ്ച് തകർന്നു വേണം അവൻ മരിക്കാനായിട്ട്, പെട്ടെന്ന് അവൻ ചാവരുതെന്ന് പറയാണ്. അങ്ങനെ അവർ തമ്മിൽ അങ്ങനെ സംസാരിക്കുകയാണ്. അങ്ങനെ സംസാരിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും പ്രകാശൻ എന്ത് ചെയ്യുവാണ് ഈ സമയം? പ്രകാശൻ നേരെ രാജപ്പണ്ണനെ കാണാനായിട്ട് അങ്ങോട്ട് പോവാണ്. രാജപ്പണ്ണനെ കാണാൻ ചെന്നപ്പോ രാജപ്പണ്ണൻ ചോദിച്ചു, എന്താ പ്രകാശ, എന്താ കാര്യം ചോദിക്കാ. അതാണ് ഒരു പ്രശ്നമുണ്ടെന്ന് പറയാം. എന്ത് പ്രശ്നം? അതെ, കല്യാണം നടക്കണം, അണ്ണന് പൈസ വേണ്ടേ ചോദിക്കും. പിന്നെ പൈസ വേണ്ടേ, കല്യാണം നടന്നാൽ മാത്രം പണമൊക്കെ തരാൻ പറ്റുള്ളൂ. അണ്ണനെ സ്ഥിതി അറിയാലോ, ഇപ്പൊ തന്നെയാണെങ്കിൽ കോടതിയും കേസുമായിട്ട് ഞാൻ കിടന്ന് നെട്ടോട്ടം ഓടുവാന്ന് പറയാണ്. അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും പ്രകാശ, കല്യാണം നടക്കണമെങ്കിൽ ആദ്യ ഭാര്യയായിട്ടുള്ള ഡിവോഴ്സ് നടക്കണ്ടേന്ന് ചോദിക്കാം. അത് ശരിയാ, പക്ഷെ ആദ്യ ഭാര്യയായിട്ടുള്ള ഡിവോഴ്സ് നടക്കണമെങ്കിൽ ഉം അവള് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നില്ലെന്ന് പറയാ. അപ്പൊ എന്ത് ചെയ്യും? പിന്നെ എങ്ങനെ നിനക്ക് കല്യാണം കഴിക്കാൻ പറ്റുമെന്ന് ചോദിക്കാം. അതാ പറഞ്ഞേ, പക്ഷെ അതിനു മുമ്പ് അവള് ഡിവോഴ്സ് തരത്തില്ലെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ ഞാൻ അങ്ങോട്ട് തീരുമാനിച്ചെന്ന് പറയാ. എന്ത് എന്ത് കാര്യം നീ തീരുമാനിച്ചിരിക്കുന്നത്? കൊല്ലണം എന്ന് പറയാ. കൊല്ലാൻ ആരെ? അവളെ കൊല്ലണം, എന്റെ ആദ്യ ഭാര്യ ലക്ഷ്മീനെ കൊല്ലണം എന്ന് പറയാ. രാജപ്പൻ എന്നെ സഹായിക്കണമെന്ന് പറയാ. ഇത് കേട്ടോ രാജപ്പണ്ണൻ ഞെട്ടി നിൽക്കുവാണ്. നീ എന്താടാ പ്രകാശ പറയണെന്ന് വെക്കും. അത് രാജപ്പണ്ണ, ഞാൻ നോക്കിയിട്ട് ഇനി വേറൊരു മാർഗമില്ല, ഇനി അവളെ കൊല്ലോ മാത്രമേ മാർഗമുള്ളെന്ന് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇനിയിപ്പൊ പ്രകാശൻ എത്ര കൊല്ലാൻ പോയാലും ഒരു കാരണവശാലും ലക്ഷ്മിയമ്മ മരിക്കാൻ പോകുന്നില്ല. താൻ കുഴിച്ച കുഴി താൻ തന്നെ എന്ന് പറയുന്ന പോലെ തിരിച്ച് പ്രകാശനിട്ട് തന്നെ ആ പണി അങ്ങോട്ട് വരുവാണ്. പ്രകാശൻ അങ്ങനെ നെട്ടോട്ടം ഓടുന്ന കാഴ്ചകളൊക്കെ ഉണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചു നിർത്തുന്നു. നന്ദി.